നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് സച്ചി രേവതിയുടെ കാര്യങ്ങളൊക്കെ പറയുവേണം. പോലീസ് സ്റ്റേഷനിലേക്ക് താൻ കംപ്ലൈന്റ് കൊടുക്കാൻ പോയതും അവിടെ വെച്ച് ശരത്തിനെ കണ്ടതുമായ കാര്യങ്ങൾ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് രേവതി ഏ ശരത്ത് അങ്ങനെ ചെയ്തോന്ന് ചോദിക്കണം. അതെ, ശരത്ത് കംപ്ലൈന്റ് കൊടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ നിന്നെ എന്തോ ചെയ്തെന്നൊക്കെ പറഞ്ഞോണ്ട്. അവസാനം പോലീസുകാർ അവനെ പറഞ്ഞു വിടുക ചെയ്തേ. ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം കണ്ടില്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും തീരുമാനമൊക്കെ ഉണ്ടാക്കാന്നും പറഞ്ഞോണ്ട്. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അവൻ എന്തിനാ അങ്ങനെയൊക്കെ ചെയ്തേന്ന് ചോദിക്കാം. അവൻ അങ്ങനെ സ്വന്തം തീരുമാനപ്രകാരം വന്നല്ലെന്നാ എനിക്ക് തോന്നണേ. മിക്കവാറും ഇതിന്റെ പിന്നില് ആ ആന്റണി ആയിരിക്കും എന്ന് പറയണം. രേവതിക്കാണെ ഭയങ്കര വിഷമമായിപ്പോയി. രേവതി സച്ചിയോട് ചോദിച്ചു, സച്ചിയാണ് വിഷമമായെന്ന് ചോദിക്കാം. പിന്നെ വിഷമമാവാതിരിക്കുവോ? ഇത്രയും വലിയ പ്രശ്നമൊക്കെ ഉണ്ടായി കഴിയുമ്പോ നീ ഇതൊന്നും അറിഞ്ഞിട്ട് പോലും ഇല്ലോ, മനുഷ്യൻ എത്രമാത്രം തീരുന്നെന്നറിയാവോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതി പറഞ്ഞു, സോറി സച്ചേട്ടാ, ഞാൻ ഇത്രയ്ക്കൊന്നും പ്രതീക്ഷയില്ല എന്ന് പറയണം. വർഷയോട് പറഞ്ഞല്ലോ എന്നോർത്തോണ്ടാ ഞാൻ അങ്ങോട്ട് പോയെന്ന് പറയണം. പിന്നീട് സച്ചി പറഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല, കഴിഞ്ഞത് കഴിഞ്ഞു എന്ന് പറയണ. ഇനിയിപ്പൊ ഇനി ഇങ്ങനെ ഉണ്ടാവുന്ന നോക്കിയാ മതി എന്നൊക്കെ പറയാണ്. രേവതിക്ക് മനസ്സിലായി സച്ചി തന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്നുള്ള കാര്യമൊക്കെ. അങ്ങനെ പിറ്റേ ദിവസം നേരം വെളുത്തു. നേരം വെളുത്തു കഴിഞ്ഞപ്പോ ലക്ഷ്മിയമ്മയും ദേവുമൊക്കെ പൂ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേങ്കില് രേവതി വിളിക്കാത്തോണ്ട് അവർക്ക് അതിൻ്റെതായ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ലക്ഷ്മിയമ്മ ദേവുവിനോട് പറഞ്ഞു, ഇതുവരെയായിട്ടും രേവതി വീട്ടിൽ വന്നിട്ട് നമ്മളെയൊന്നും വിളിച്ചില്ലല്ലോ എന്ന് പറയണം. ചിലപ്പം ചേച്ചിക്ക് നല്ല തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിരിക്കുമേ, അതുകൊണ്ടായിരിക്കും വിളിക്കാത്തേന്ന് പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് രേവതി അങ്ങോട്ടേക്ക് വരുന്നേ, അമ്മയെന്നും വിളിച്ചോണ്ട്. ആഹാ, ഇതെന്താ രേവതി നീ എന്നൊന്നും വിളിക്കുക പോലും ചെയ്യാത്തെന്ന് ചോദിക്കാ. അമ്മേ നേരിട്ട് വരാലോന്ന് ഓർത്തോണ്ടാ വിളിക്കാതിരുന്നേന്ന് പറയണ. ആ കൊള്ളാം, നല്ല ആളാ, ഇന്നലെ എന്ത് പരിപാടിയാ കാണിച്ചേന്ന് ചോദിക്കണം. അതോ അത് പിന്നെ ഞാന് പൂ കെട്ടാൻ വേണ്ടി പോയതാന്ന് പറയാ. ഇത് പൂ കെട്ടാൻ പോകുന്ന സമയത്തൊന്ന് പറഞ്ഞിട്ട് പോകണ്ടെന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞായിരുന്നു വർഷയോട്, പക്ഷെ വർഷ അത് കേൾക്കാത്താന്ന് പറയണ. ഞാൻ കരുതി വർഷ കേട്ടെന്നു പറ കേട്ട് എന്ന് പറയണം. ഇത് കേട്ടപ്പോ ദേവു പറഞ്ഞു, എന്റെ പൊന്നു ചേച്ചി, സച്ചിയാണൊക്കെ എത്രമാത്രം വിഷമിച്ചെന്നറിയാവോ, ഉം എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടായി പോയായിരുന്നു പറയണ. അപ്പോഴേക്കും ലക്ഷ്മി പറഞ്ഞു, അന്നാ നിനക്ക് പിന്നെ ഒന്ന് ഫോൺ ചെയ്ത് പറയാൻ മേലായിരുന്നോ സച്ചിയോട് ഞാൻ താമസിക്കും എന്നുള്ള കാര്യം. അത് പിന്നെ ഫോണിന്റെ ഓഫായി പോയെന്ന് പറയണ. അപ്പോഴേക്കും ദേവ് പറഞ്ഞു, ആദ്യം വിളിച്ചപ്പോൾ ബെല്ലടിക്കുന്നുണ്ടായിരുന്നല്ലോ സച്ചിയേട്ടൻ പറഞ്ഞേ, ചേച്ചി കോൾ എടുത്തില്ലെന്നാണല്ലോ. ഓ അതോ, അതപ്പോ എനിക്ക് എടുക്കാൻ തോന്നിയില്ല എന്ന് പറയണ. ആഹാ, അപ്പൊ എടുക്കാതിരുന്നിട്ടല്ലേ ഇങ്ങനെയൊക്കെ പറയണല്ലേന്ന് ചോദിക്കും. അപ്പോഴേക്കും ലക്ഷ്മി വെച്ചു, എന്താ മോളെ നീ ആദ്യം എടുക്കായിരുന്നേ, നീ സച്ചിൻ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കാ. ഏ എന്ത് പ്രശ്നം, വല്ല വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടോ? ഏ അത് ചുമ്മാ ഒരു സൗന്ദര്യപ്പിണക്കം അമ്മേ, വലിയ കാര്യമായിട്ടൊന്നും ഇല്ലാന്ന് പറയണ. ദേ മോളെ, എനിക്ക് ആകെപ്പാടെ നെഞ്ചിടിപ്പാ നിന്റെ കാര്യം ഓർത്തിട്ട്. നിന്റെ ഓരോ ഫോൺ കോളും വരുമ്പത്തേനും എനിക്ക് ടെൻഷനാ, ഇനിയിപ്പോ എന്തെങ്കിലും വഴക്കും പ്രശ്നങ്ങളും ഉണ്ടായിട്ടാണോ എന്നൊക്കെ ഓർത്തിട്ട് നീ വിളിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അത് അതിനേക്കാളും വലിയ ബുദ്ധിമുട്ടാന്ന് പറയണം. അമ്മേ അമ്മ ഇങ്ങനെ ടെൻഷൻ അടിച്ചാലോന്ന് ചോദിക്കണം. പിന്നെ ടെൻഷൻ അടിക്കാതെ എങ്ങനെയാ, ഇപ്പൊ തന്നെ കണ്ടില്ലേ സച്ചിയാണെങ്കിലും നല്ല ടെൻഷൻ അടിച്ചു, അതുപോലെ തന്നെ ഞങ്ങളും. അതുകൊണ്ടാ പറഞ്ഞേ ഇനിയെങ്കിലും പോകുമ്പോ ആരോടെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് പോണം.
നിന്നെ കണ്ടില്ലെങ്കിൽ സച്ചി വീട്ടിൽ അന്വേഷിച്ചിട്ട് കണ്ടില്ലെങ്കിൽ നേരെ ഞങ്ങളോടാ വന്ന് ചോദിക്കുന്നേ ഇവിടെ വന്നിട്ടുണ്ടോന്ന്. ഇനിയിപ്പം അവിടെ പറയാൻ പറ്റില്ലെങ്കിൽ ഇവിടെയെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് പോണം എന്നൊക്കെ ലക്ഷ്മിയമ്മ പറയണ. ശരി അമ്മയെന്നൊക്കെ രേവതി പറയാ. അപ്പോഴേക്ക് വേണം ശരത്ത് അങ്ങോട്ടേക്ക് വരുന്നേ. ശരത്തിനെ കണ്ടുകഴിഞ്ഞപ്പത്തിന് രേവതി അങ്ങ് ചാടി എഴുന്നേറ്റ് ചെന്നു. ചെന്നിട്ടിച്ചു, നീ എന്ത് പരിപാടിയാടാ കാണിച്ചേന്ന് ചോദിക്കുകയാണ്. എന്താ വെച്ചാ എന്താ കാര്യം എന്താന്ന് ചോദിക്കുക. നീ എന്തിനാടാ സച്ചിനെതിരെ കംപ്ലൈന്റ് കൊടുക്കാൻ പോയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ദേവി ചോദിച്ചു, കംപ്ലൈന്റോ? ലക്ഷ്മിയമ്മ ചോദിച്ചു, അല്ല ആരാ മോളെ കംപ്ലൈന്റ് കൊടുത്തെന്ന് ചോദിക്കാം. ഉം സച്ചിനെതിരെ ഇവൻ കൊണ്ട് കംപ്ലൈന്റ് കൊടുത്തിരിക്കുന്നു, എന്നെ സച്ചേട്ടൻ എന്തോ ചെയ്തെന്നും പറഞ്ഞോണ്ട് എന്നെ കൊന്നു കളഞ്ഞെന്നൊക്കെ പറഞ്ഞോണ്ടാ കംപ്ലൈന്റ് കൂടെ കൊടുത്തേന്ന് പറയാണ്. ലക്ഷ്മിയമ്മ ചോദിച്ചു, എടാ പാപി നീ എന്തൊക്കെയാടാ ഈ പറഞ്ഞ് പറയണേന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശരത്ത് പറഞ്ഞു, അമ്മേ ചേച്ചിനെ കാണാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും സ്വാഭാവികമായിട്ടും എല്ലാവരും അങ്ങനെയല്ലേ ചിന്തിക്കുള്ളൂ. എങ്ങനെ ചിന്തിക്കുന്ന്, സച്ചി ഇവളെ കൊന്നു കളയുന്നോ? എടാ നിനക്കെന്റെ തലയ്ക്ക് ഭ്രാന്തുണ്ടോന്ന് ചോദിക്കാണ്. ലക്ഷ്മി അമ്മ ഇത് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ശരത്ത് പറഞ്ഞു, ഉം ഇതിനു മുമ്പ് പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ സച്ചിയേട്ടനും രേവതി ചേച്ചിയും തമ്മില്. അപ്പൊ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ഇനിയിപ്പൊ എന്തെങ്കിലും പ്രശ്നത്തിന്റെ പേരില് രേവതി ചേച്ചിനെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടാണോ തല്ലിക്കൊന്നു കളഞ്ഞാന്ന് പറയാൻ പറ്റില്ലോ. അപ്പോഴേക്കും ദേവ് പറഞ്ഞു, നീ എന്താടാ ഇങ്ങനെ ഒരു മനസാക്ഷി ഇല്ലാത്തവർ സംസാരിക്കണമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതി പറഞ്ഞു, ഇത് മിക്കവാറും ഇവന്റെ സ്വന്തം ഇഷ്ടപ്രകാരമായിരിക്കില്ല, ആ ആന്റണി എന്ന് പറയുന്നവൻ കാണും ഇതിന്റെ പിന്നിൽ എന്ന് പറയണ. അപ്പോഴേക്കും ശരത്ത് പറഞ്ഞു, ആന്റണി ചേട്ടൻ എന്നോട് പറഞ്ഞേ പോയി കംപ്ലൈന്റ് കൊടുക്കാൻ പറഞ്ഞേ. ആ കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ, അതാ സത്യാവസ്ഥ. ഉം ആന്റണി ചാട്ടെ കയറ്റി കഴിഞ്ഞപ്പോ ഇവനങ്ങോട്ട് അങ്ങനെയൊക്കെ ചെയ്തു. എടാ നിനക്ക് നാണമുണ്ടോ ശരത്തെ ഇങ്ങനെയൊക്കെ പറയാനായിട്ട്? ഒന്നുമല്ലേലും ദേ എന്റെ ഭർത്താവിനെ കുറിച്ച് ഇങ്ങനെ പറയാനായിട്ട് സച്ചേട്ടനെ നിനക്ക് അറിയാവുന്നല്ലേന്ന് ചോദിക്കാം. അപ്പോഴേക്ക് ശരത്ത് പറഞ്ഞു, എനിക്ക് അറിയാവുന്നോണ്ടാ ഞാൻ അങ്ങനെ കൊണ്ട് കംപ്ലൈന്റ് കൊടുത്തേന്ന് പറയണം. രേവതി പറഞ്ഞു, നീ ആന്റണിയുടെ കൂടെ കൂടിയിട്ട് ഓരോ ദുസ്വഭാവങ്ങളൊക്കെ പഠിച്ചു വെച്ചിരിക്കുക, ഇനി മേലാൽ ഇത് ആവർത്തിച്ചേക്കല്. അത് മാത്രല്ല ആന്റണിയുടെ ഒപ്പമുള്ള നിന്റെ കൂട്ടും അങ്ങോട്ട് നിർത്തിക്കോണമെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ശരത്ത് പറഞ്ഞു, കൂട്ടെന്തിന് ഞാൻ നിർത്തണം? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവൻ ഇത്ര ആള് ശരിയല്ല, മുമ്പ് നിനക്ക് ഞാൻ വാണി തന്നിട്ടുണ്ട്, ഇനി അത് വേണ്ട കേട്ടോ, പറഞ്ഞു കേട്ടല്ലോ. ഇനി എപ്പോഴേലും അവരെ നിന്നെ കൂടെ ഒരുമിച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നു പറയാൻ പറ്റില്ല, ചിലപ്പോ നിന്റെ കർണം ഒടിച്ചു പൊട്ടിച്ചെന്നിരിക്കും എന്നൊക്കെ രേവതി പറയാണ്. അപ്പോഴേക്ക് ശരത്ത് പറഞ്ഞു, ചേച്ചി ഇങ്ങനെ ദേഷ്യപ്പെട്ടൊന്നും ഒരു കാര്യമില്ലെന്ന് പറയണം. പിന്നെ ദേഷ്യപ്പെടാതെ ഞാൻ പിന്നെ എന്ത് ചെയ്യണം? ദേ ഇനി മേലാല് ഇങ്ങനെയൊന്നും ചെയ്തുകൊണ്ട് വന്നേക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം താക്കീതും കൊടുക്കുവാണ് ശരത്തിന്. ശരത്ത് അങ്ങോട്ടേക്ക് പോയി. ആ സമയത്ത് ആന്റണി ആന്റണിയുടെ കൂട്ടുകാരനും കൂടെ സംസാരിച്ചോണ്ടിരിക്കുകയാണ്. ആന്റണി കൂട്ടുകാരനോട് പറഞ്ഞു, അല്ല ആ സച്ചിനെ പിടിച്ച് അകത്തിട്ട് കാണുമായിരിക്കും അല്ലേ, സച്ചിയുടെ ഭാര്യ വരാത്തോണ്ട്. അപ്പോഴേക്കും കൂട്ടുകാരൻ പറഞ്ഞു, അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല, ഇനി ഇപ്പൊ ശരത്ത് വന്നാലും അറിയത്തുള്ളൂ പറയണം, അവൻ ഇന്നലെ പോയി കംപ്ലൈന്റ് കൊടുത്ത് കാണുമായിരിക്കും എന്ന് പറയണം. അപ്പോഴേക്ക് ശരത്ത് അങ്ങോട്ടേക്ക് വന്നു. ശരത്ത് വന്നു കഴിഞ്ഞപ്പത്തേനും ആന്റണി ചോദിച്ചു, എന്താണ് ശരത്തെ കാര്യങ്ങള്, ഇന്നലെ കൊണ്ട് കംപ്ലൈന്റ് കൊടുത്തിട്ട് സച്ചിനെ പിടിച്ച് അകത്തിട്ടോന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശരത്ത് പറഞ്ഞു, അതെ ചേച്ചി വീട്ടിൽ വന്നെന്ന് പറയണേ. ഏ വീട്ടിൽ വന്നോ? അതെ വീട്ടിൽ വന്നു.
ചേച്ചി പൂവട്ടാനായിട്ട് പോയതായിരുന്നു, അതാ വീട്ടിലേക്ക് വരാൻ താമസിച്ചേ. അത് മാത്രല്ല സച്ചിയേട്ടൻ ഇതിനകത്ത് യാതൊരു പങ്കും ഇല്ലാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് ആന്റണി പറഞ്ഞു, സത്യം പറയണ്ട നീ പറയണേ നിൽക്കും, ഞാനെന്തിനാ കള്ളത്തരം പറയണേ, സത്യമായിട്ടുള്ള കാര്യം പറയണേന്ന് പറയണേ. ഇനി മേലാല് ഇങ്ങനെ ചെയ്യരുന്ന ചേച്ചിയുടെ താക്കീത്. ഇനിയിപ്പോ എന്താണല്ലോ അയാൾക്കെതിരെ കംപ്ലൈന്റ് കൊടുക്കാനൊന്നും ഞാൻ പോകുന്നില്ലെന്ന് പറയണം, ശരിക്കും നാണം കെട്ടെന്ന് പറയണം. അപ്പോഴേക്കും ആന്റണി പറഞ്ഞു, എടാ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലൊന്നും അല്ല സച്ചി എന്ന് പറയണം, എന്തേലും ആയിക്കോട്ടെ. ഈ ആന്റണി ചേട്ടാ, ഇനി സച്ചിയേട്ടൻ്റെ രേവതി ചേച്ചിന്റെ കാര്യത്തിൽ നമ്മൾ ഇടപെടാൻ പോകണ്ടെന്ന് പറയണം. എന്താടാ ഇപ്പൊ അങ്ങനെ പറയണേ? ഏ അത് ശരിയാവത്തില്ല, അവരെ അവരുടെ വഴിക്ക് വിട്ടേക്കാം. സച്ചിയേട്ടനെ അതുപോലെ തന്നെ നമ്മൾ ആ പിന്നാലെ പോയി വെറുതെ എന്തിനാ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നേ, അതിന്റെ കാര്യമൊന്നുമില്ല. പിന്നെ എനിക്കിന്ന് കോളേജിൽ പോകേണ്ട കാര്യമുണ്ട്, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് ശരത്ത് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് ആന്റണി തൻ്റെ അടുത്ത് നിന്ന് ഗുണ്ടയോട് പറഞ്ഞു, ഇതിങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല, അവന് സച്ചിയും കൂടെ ഒന്നായി ശരിയാകത്തില്ല, അവരെ രണ്ടുപേരെയും വേർപിരിക്കണമെന്ന് പറയണം. അവന്റെ മനസ്സിൽ സച്ചിയോട് ഇച്ചിരി ഒരു സോഫ്റ്റ് കോർണറൊക്കെ തോന്നിയിട്ടുണ്ട്, അതൊന്നും ഒരിക്കലും പാടില്ല എന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ കൂട്ടുകാരൻ പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണ്, പക്ഷേങ്കില് ശരത്തിനെ നമ്മൾ എങ്ങനെയും കയ്യിലെടുത്തേ മതിയാവുള്ളൂ പറയാ. ഉം എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, ഇതങ്ങനെ ഞാൻ എന്തായാലും വെറുതെ വിടാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല എന്നൊക്കെ ആന്റണി പറയാണ്. ഈ സമയത്ത് ശ്രുതി എന്ത് ചെയ്യുവാണ്, പുറത്തേക്ക് കടയിൽ നിന്ന് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി വേണം. അപ്പോഴേക്ക് ശ്രുതി അങ്ങോട്ട് വന്നു. ശ്രുതിയോട് പറഞ്ഞു, കടയൊക്കെ നോക്കണം, ഞാൻ ഇപ്പൊ തന്നെ വരാം, ഡീലറെ കണ്ടു വരാന്ന് പറയണം. അതെ പെട്ടെന്ന് പറഞ്ഞു കേട്ടോ, എനിക്ക് പെട്ടെന്ന് തന്നെ പാർലറിലേക്ക് പോകേണ്ടതുണ്ടെന്ന് പറയണം, ഞാൻ വരാം എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി അങ്ങോട്ടേക്ക് പോയി. ശ്രുതി പോയി കഴിഞ്ഞിട്ട് ശ്രുതി അകത്തേക്ക് കയറി. അകത്ത് കഴിഞ്ഞ് ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേനും ഒരു കസ്റ്റമർ വന്നിട്ട് കസ്റ്റമറല്ല സ്റ്റാഫ് വന്നിട്ട് പറഞ്ഞു, അതെ ഒരു കസ്റ്റമർ വന്നിട്ടുണ്ടെന്ന് പറയണം. കസ്റ്റമർ വന്നിട്ടുണ്ടോ? അതെ, കുറെ ഫ്രിഡ്ജ് ടി വി കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്, നന്നായിട്ട് പർച്ചേസ് ചെയ്യാന്ന് തോന്നിയെന്ന് പറയണം. ആണോ, മാഡത്തിനെ കാണണമെന്ന് പറഞ്ഞു. മാഡം ഒന്ന് വരാൻ പറയണ. അങ്ങനെ എന്ത് ചെയ്യുവാണ്, ശ്രുതി അങ്ങോട്ടേക്ക് ചെന്നു. ശ്രുതി എന്ന് കഴിഞ്ഞപ്പത്തിന് അയാൾ തിരിഞ്ഞു നിൽക്കുവാണ്. നോക്കി ഫ്രിഡ്ജൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ നല്ല കസ്റ്റമറാന്ന് തോന്നേ, എക്സ്ക്യൂസ് മീ സാറെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി അങ്ങോട്ട് ചെന്ന് വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പത്തിനാ അയാൾ അങ്ങോട്ട് തിരിയുവാണ്. നോക്കി കഴിഞ്ഞപ്പത്തിന് ശ്രുതി ഒന്ന് ഞെട്ടിപ്പോയി. അത് വേറെ ആരും ആയിരുന്നില്ല, നവീനായിരുന്നു. നവീനെ കണ്ടു കഴിഞ്ഞപ്പത്തിന് ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പെട്ടെന്ന് ശ്രുതിയിലൊരു അന്താളിപ്പുണ്ടായി. അവൻ കയ്യിലിരുന്നൊരു ബൊക്കെ അങ്ങോട്ട് കയ്യിലേക്ക് കൊടുത്തിട്ട് പറഞ്ഞു, കൺഗ്രാസ് പറയാണ്. എന്തിന്? അല്ല ഇത്രയും വലിയ കടയൊക്കെ സ്വന്തമാക്കിയില്ലേ, അപ്പൊ അതിന് വേണ്ടിട്ടെന്ന് പറയാണ്. അപ്പോൾ ശ്രുതി ചോദിച്ചു, നിങ്ങൾ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കാം. ഞാൻ വന്നോ? ഇത്രയും വലിയ കടയൊക്കെ വാങ്ങിയതല്ലേ, അപ്പൊ കടയൊക്കെ ഒന്ന് കണ്ടിരിക്കാന്ന് കരുതി. പിന്നെ എനിക്ക് കുറച്ച് പൈസയുടെ ആവശ്യമുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, പൈസയുടെ ആവശ്യമോ? കഴിഞ്ഞ ഇടയ്ക്കല്ലേ നിനക്ക് പൈസ തന്നെ, ഇനി എന്റെ ഈ പൈസ ഇല്ലാന്ന് പറയണം. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് പൈസ വേണമെന്ന് പറയണം. അതിന് നിങ്ങൾ ഇങ്ങോട്ട് വന്ന എന്തിനാ? പാർലറിലേക്ക് വന്നിട്ട് കാര്യമില്ല, അവിടെ വന്നിട്ട് എന്തെടുക്കാനായിട്ടാ, അവിടെ ഒന്നും എടുക്കാനില്ലല്ലോ. പക്ഷെ ഇവിടെ വന്നാൽ അങ്ങനെയല്ല, T V fridge washing machine എല്ലാം ഉണ്ടെന്ന് പറയണം. പോരാത്തന്നെ എന്റെ കല്യാണം കഴിഞ്ഞേ ഉള്ളൂ, കല്യാണം കഴിഞ്ഞോണ്ടെ വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണമല്ലോ. പുതിയ T V fridge washing machine ഒക്കെ മേടിക്കാൻ തീരുമാനിച്ചു. പൈസ ഇല്ലെങ്കിൽ വേണ്ട, എനിക്ക് ഇവിടുന്ന് കുറച്ച് സാധനങ്ങൾ മതിയെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ശ്രുതി പറഞ്ഞേ അതൊന്നും പറ്റില്ല എന്ന് പറയണം. പറ്റില്ല എന്ന് പറയരുത്, എനിക്ക് നല്ല T V, fridge, washing machine, ഒരു എ സി ഒക്കെ വേണമെന്ന് പറയണം. ഈ പറയുന്ന കേട്ടാ തോന്നും നിങ്ങൾ ഏതാണ്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെന്ന്. അതൊന്നും എനിക്ക് അറിയേണ്ട കാര്യമില്ല ശ്രുതി, തരുന്നോ ഇല്ലയോ? അല്ലെങ്കിലുണ്ടല്ലോ നിന്റെ ഹസ്ബൻഡ് ഇപ്പൊ തന്നെ വരുമായിരിക്കുമല്ലോ ഡീലറെ കണ്ടിട്ട്. അപ്പൊ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞോളാന്ന് പറയണം. ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ശ്രുതി പറഞ്ഞൊരു മൂന്നാല് ലക്ഷം രൂപയാവും നിങ്ങൾ ഈ പറയുന്ന അനുസരിച്ച്. അപ്പൊ അത്രയും രൂപയൊന്നും എൻ്റെ കയ്യിൽ എടുക്കാൻ അത്രയും തുകയുടെ സാധനങ്ങളൊന്നും തരാനില്ലെന്ന് പറയണം. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ ശരിയാന്നേ? മര്യാദയ്ക്ക് തരുന്നോ ഇല്ലയോ? അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നിങ്ങളുടെ ഹസ്ബൻഡ് വരട്ടെ, ഞാനിവിടെ ഇരിക്കാന്ന് പറഞ്ഞുകൊണ്ട് അയാൾ അവിടെ കൂടി ഇരിക്കുവാണ്. ശ്രുതി ആകെപ്പാടെ പെട്ടുപോയി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ. ഒരു പക്ഷേങ്കിൽ ഇനിയിപ്പോ കൊടുത്തില്ലെങ്കിൽ അത് അതിനേക്കാളും വലിയ പ്രശ്നവും. പക്ഷെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൈസ എവിടെയെന്ന് ശ്രുതി വരുമ്പോൾ ചോദിക്കും, എന്താ ചെയ്യണ്ടേ? പക്ഷെ ഇപ്പൊ കൊടുത്തു വിട്ടല്ലേ പണി വാളൊന്ന് മനസ്സിലായതുകൊണ്ട് എന്ത് ചെയ്യണം, അയാൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൊടുക്കുവാണ്. അങ്ങനെ കൊടുത്ത അയാൾ വണ്ടിയെ കയറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നത്. ശ്രുതി ഒരു നിമിഷം ഞെട്ടിത്തെറിച്ചിരിക്കുവാണ്, എന്ത് ചെയ്യണമെന്നറിയില്ലാതെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.